നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിൽ യു എസ് എംബസി പ്രവർത്തിക്കുന്ന അതിസുരക്ഷാ മേഖലയായ ഗ്രീൻ സോണിന് സമീപം മൂന്ന് റോക്കറ്റുകൾ പതിച്ചതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ആളപായം സംബന്ധിച്ച് റിപ്പോർട്ടുകളിൽ പരാമർശമില്ല. റോക്കറ്റുകൾ പതിച്ചതിന് പിന്നാലെ പ്രദേശത്ത് ആക്രമണത്തിനെതിരായ മുന്നറിയിപ്പ് വ്യക്തമാക്കി സൈറനുകൾ മുഴങ്ങുകയുണ്ടായി. ഗ്രീൻ സോണിലേക്ക് ഇത്തരത്തിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ ഇറാൻ അനുകൂലമായി ഇറാഖിൽ പ്രവർത്തിക്കുന്ന അർദ്ധസൈനിക വിഭാഗങ്ങളെയാണ് യു എസ് പഴി പറയാറുള്ളത്. ഇത്തരം ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കാറുമില്ല. ഇറാൻ സൈനിക കമാൻഡറായ ഖാസിം സുലൈമാനിയെ ഡ്രോൺ ആക്രമണത്തിൽ യു എസ് വധിച്ചതിനു ശേഷം ഇറാഖിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചിരുന്നു. ഇറാഖ് സർക്കാരിന്റെ പരിഷ്കരണ നടപടികൾ വൈകുന്നതിനെതിരെ തിങ്കളാഴ്ച നടന്ന പ്രക്ഷോഭങ്ങളിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇറാൻ സൈനിക കമാൻഡറായ ഖാസിം സുലൈമാനിയെ ഡ്രോൺ ആക്രമണത്തിൽ യു എസ് വധിച്ചതിനു ശേഷമായിരുന്നു ഇറാഖിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചു വന്നിരുന്നത്. ഇറാഖ് സർക്കാരിന്റെ പരിഷ്കരണ നടപടികൾ വൈകുന്നതിനെതിരെ തിങ്കളാഴ്ച നടന്ന പ്രക്ഷോഭങ്ങളിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഖാസിം സുലൈമാനിയുടെ വധത്തിൽ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി ഖുദ്സ് സേനയുടെ പുതിയ കമാൻഡർ ഇസ്മായിൽ ഖാനി രംഗത്തെത്തുകയും ചെയ്തു. ഭീരുക്കളെ പോലെയാണ് അമേരിക്കൻ സൈന്യം ഖാസിം സുലൈമാനിയെ വധിച്ചതെന്നും അമേരിക്കയോട് ആണുങ്ങളെ പോലെ പകരം ചോദിക്കുമെന്നും ഇസ്മായിൽ ഖാനി പറയുകയുണ്ടായി. ഭീരുക്കളെ പോലെയാണ് അവർ അദ്ദേഹത്തെ കൊന്നത്, ആണുങ്ങളെ പോലെ തങ്ങൾ ശത്രുക്കളെ നേരിടും, അദ്ദേഹം ഇങ്ങനെ പറയുകയുണ്ടായി. ഇറാൻ ഖുദ്സ് സേനാ തലവൻ ഖാസിം സുലൈമാനിയെ വധിച്ചത് സംബന്ധിച്ച് പുതിയ വെളിപ്പെടുത്തലുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിരുന്നു. അമേരിക്കയെക്കുറിച്ച് മോശം കാര്യങ്ങൾ പ്രചരിപ്പിച്ചതിനാണ് സുലൈമാനിയെ വധിക്കാൻ കാരണമെന്ന് ട്രംപ് പറയുകയുണ്ടായി. റിപ്പബ്ലിക്കൻ നേതാക്കളുടെ ഒത്തുചേരൽ ചടങ്ങിലാണ് ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത് തന്നെ. സ്വന്തം രാജ്യത്തെക്കുറിച്ച് മോശം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് എത്ര നാൾ ഒരു ഭരണാധികാരിക്ക് കേൾക്കാൻ കഴിയും? അതിനാൽ സുലൈമാനിയെ വധിക്കാൻ തീരുമാനിച്ചു എന്നും ട്രംപ് പറഞ്ഞു. ഖാസിം സുലൈമാനിയുടെ അന്ത്യനിമിഷങ്ങളിൽ സൈനികരുമായി നടത്തിയ സംഭാഷണങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. സുലൈമാനിയുടെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് ഉദ്യോഗസ്ഥർ കൃത്യമായ വിവരണം തനിക്ക് നൽകുന്നുണ്ടായിരുന്നു. ഖാസിം സുലൈമാനി മറ്റ് രണ്ട് സൈനികരും കാറിൽ സഞ്ചരിക്കുകയാണെന്ന് സൈനികർ പറയുകയുണ്ടായി. അവരുടെ മരണത്തിന് കേവലം രണ്ട് മിനിറ്റും പതിനൊന്ന് സെക്കൻഡുകളും മാത്രമാണ് അവശേഷിച്ചിരുന്നത് എന്നും അവർ അറിയിച്ചു. പിന്നീട് ഒൻപത് എട്ട് ഏഴ് ശേഷം വലിയൊരു പൊട്ടിത്തെറിയുടെ ശബ്ദം. ഇതിന് പിന്നാലെ സൈനികർ അവർ മൂന്ന് പേരും തീർന്നു എന്ന് തന്നെ അറിയിക്കുകയാണ് ചെയ്തത്. ട്രംപ് ഇങ്ങനെ പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം അമേരിക്ക നീച രാഷ്ട്രമാണെന്ന് പറഞ്ഞ ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ വാക്കുകൾ സൂക്ഷിക്കണമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പരിപാടിയിൽ ട്രംപ് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയെന്നത് ശ്രദ്ധേയം തന്നെ. അതേസമയം പരിപാടിയിലെ ട്രംപിന്റെ വെളിപ്പെടുത്തലിൽ അമേരിക്കയിലെ നിയമനിർമ്മാതാക്കൾ അതൃപ്തി രേഖപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.